നമുക്കിന്ന് നേന്ത്രപ്പഴവും മുട്ടയും വെച്ചിട്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കിയാലോ? പാൻ ചൂടായതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യെല്ലാം നന്നായി ഒന്ന് മെൽറ്റായി വരട്ടെ. ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഇതിന് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പഴമെല്ലാം നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു സൈഡായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. പഴമെല്ലാം നന്നായി ഇവിടെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പഞ്ചസാരയാണ്. 1 ടീസ്പൂൺ അളവിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൈദാപ്പൊടിയാണ്. 3 ടീസ്പൂൺ അളവിലാണ് മൈദാപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കളറിങ്ങിന് വേണ്ടി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാല് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന പഴം വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പീര കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മൂടി വെച്ച് നമുക്കൊരു 2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്യാം. തീ കൂട്ടിയിട്ട് കൊടുക്കരുത്. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. സൈഡൊന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. നല്ല ചൂടുണ്ട്. ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. ഇത് നമുക്കൊന്ന് മുറിച്ച് എടുക്കണം. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിന് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നേന്ത്രപ്പഴവും മുട്ടയും കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.